ഹായ്, എല്ലാവർക്കും നല്ലൊരു പുതിയൊരു പുതിയൊരു വർഷം ആശംസിക്കുന്നു. വിഷുവിന് വിഷുക്കണിക്ക് മുന്നോടിയായിട്ട് നമ്മൾ ചെറിയ രീതിയിൽ പടക്കമൊക്കെ പൊട്ടിച്ച് കണി വെച്ച് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ നല്ല ഭംഗിയിൽ തന്നെ കണി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വെക്കണം എന്നാണ് പഴമക്കാർ പറയുന്നത്. പക്ഷെ നമ്മൾക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ട് തന്നെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കാർവർണ്ണനെയാണ് വെച്ചത്. കാർവർണ്ണനെ നല്ല അതിസുന്ദരനായ കാർവർണ്ണനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. മുല്ലയും തുളസിയും കൂടിയുള്ള മാല വെച്ചപ്പോൾ കൃഷ്ണനെ, കള്ളകൃഷ്ണനെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ കുറേ സമയം അത് നോക്കി അവിടെ ഇരുന്നു. അപ്പോൾ മോനെ പിന്നെയാണ് മോനെയൊക്കെ കണി കണി കാണിച്ചത്. നമ്മൾ തന്നെ അവിടെ ഇരുന്നാൽ പിന്നെ എണീക്കില്ല, അങ്ങനെ ഒരു ഭംഗിയായിരുന്നു കൃഷ്ണനൊക്കെ. പച്ചക്കറിയും പഴവും അതുപോലെ നമ്മളെ ധന ധാന്യവർഗ്ഗങ്ങളും ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു. കണിക്കൊന്നയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് ഓടിയതിന് ശേഷം കണിക്കൊന്നൊക്കെ കിട്ടിയത് തന്നെ. കണിക്കൊന്നൊന്നും കിട്ടാനേ ഉണ്ടായിരുന്നില്ല. തേങ്ങയും കണിക്കൊന്നൊന്നും കിട്ടാനേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറേ ഓടിച്ചതിന് ശേഷമാണ് നമുക്കത് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഭംഗിയിൽ തന്നെ വെക്കാൻ പറ്റി. കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കണീൻ്റെ. ആക്ച്വലി നമുക്ക് ഈ ഈ പ്രാവശ്യം വിഷു ഇല്ല. അപ്പം ചെറിയ ചെറിയ രീതിയിലാണ് വെച്ചത്. അപ്പമൊന്നും ചുട്ടിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ വാങ്ങിച്ചതാണ്.